നമസ്കാരം. Upanishathukkaliloode എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഛാന്ദോഗ്യോപനിഷത്ത് എപ്പിസോഡ് 128. അനന്തരം ഉദ്ഗാതാവ് ഉഷസ്തിയെ സമീപിച്ച് പറഞ്ഞു, ഭഗവാൻ, ഉദ്ഗീതാനുഗതനായ ദേവതയെ അറിയാതെ നിങ്ങൾ ഉദ്ഗാനം ചെയ്യുകയാണെങ്കിൽ തല താഴെ വീണു പോകുമെന്ന് പറയുകയുണ്ടായല്ലോ. ആ ദേവത ആരാകുന്നു? ഉഷസ്തി പറഞ്ഞു, ആദിത്യനാണ് ആ ദേവത. എന്തെന്നാൽ ഈ സർവഭൂതങ്ങളും ഉയരുന്ന ആദിത്യനെയാണ് ഗാനം ചെയ്യുന്നത്. ഈ ആദിത്യൻ തന്നെയാണ് ഉദ്ഗീതാനുഗതനായ ദേവത. ഞാൻ വസ്തുത പറഞ്ഞെങ്കിലും ആ ദേവതയെപ്പറ്റി മനസ്സിലാക്കാതെ നിങ്ങൾ ഉദ്ഗാനം ചെയ്തിരുന്നുവെങ്കിൽ നിങ്ങളുടെ തല നിലം പതിക്കുമായിരുന്നു. പിന്നെ പ്രതിഹർത്താവ് ഉഷസ്തിയെ സമീപിച്ച് പറഞ്ഞു, ഭഗവാൻ, അങ്ങ് എന്നോട് പറഞ്ഞല്ലോ പ്രതിഹാരാനുഗതനായ ദേവതയെപ്പറ്റി മനസ്സിലാക്കാതെ പ്രതിഹരണം ചെയ്താൽ തല താഴെ വീഴുമെന്ന്. ഈ ദേവത ആരാണെന്ന് എന്നോട് പറഞ്ഞു തരണം. ആ ദേവത അന്നമാണെന്ന് ഉഷസ്തി പറഞ്ഞു. എന്തെന്നാൽ ഈ സകല ജീവികളും തങ്ങൾക്ക് വേണ്ടി അന്നത്തെ തന്നെയാണ് പ്രതിഹാരത്തിൽ അനുഗതമായിരിക്കുന്നത്. ഞാൻ അക്കാര്യം പറഞ്ഞതിനു ശേഷം അതറിയാതെ നിങ്ങൾ പ്രതിഹരിച്ചിരിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ തല നിലം പതിക്കുമായിരുന്നു. നമസ്കാരം. ബാക്കി അടുത്ത എപ്പിസോഡിൽ.